കുറച്ച് നേരം മഴ പെയ്തിട്ടുള്ളോട്ടാ. അപ്പോഴേക്ക് നോക്ക് ബാക്ക് ഫുള്ള് നിറങ്ങി. ദേ അവിടെ നിന്ന് ചാലാണ്, ആ ചാല് ഫുള്ള് നിറങ്ങി ഇപ്പുറത്തേക്ക് വന്നു. ദേ ആ കാണണതും ചാലാട്ടാ. കണ്ടാ ചാലൊക്കെ നിറഞ്ഞു. അവിടെ പറമ്പും സെന്ററിൽ ഒരു ചാലും ഉണ്ട്, അത് രണ്ടും സെയിമായി. ഇനി ഫ്രണ്ട് വശം കാണിച്ചു തരാട്ടാ. റോട്ടിൽ നിന്ന് നിറച്ച് വെള്ളം വരുന്നുണ്ടായിരുന്നു. അമ്മ അത് ചാല് കോരി എടുത്തിട്ടാ. ദേ അമ്മ ചാല് കോരി വൃത്തിയാക്കി. ദേ ആ പറമ്പൊക്കെ നിറഞ്ഞിണ്ടായിരുന്നു, ഇപ്പൊ വെള്ളം ഇറങ്ങി. അമ്മ ദേ ചാല് ഇതാക്കാൻ പോവാട്ടാ. ഇനി ചിലപ്പോ നാളെ എണീക്കുമ്പോ മിറ്റം നിറച്ച് വെള്ളമാവൂന്ന് തോന്നുന്നുണ്ട്. ബാക്ക് ഏകദേശം പൊന്താറായിണ്ട്, ബാക്ക് പൊന്തും. ദേ റോട്ടിൽ നിന്നാട്ടാ ഇത്രയും വെള്ളം ഒലിച്ച് വരണത്. അമ്മ ദേ ഇപ്പൊ ചാലിന്ന് അത് ക്ലീൻ ആക്കിയപ്പോ കുറച്ച് ഒഴിഞ്ഞു. ദേ പറമ്പൊക്കെ ഫുള്ളായി.